പെരിന്തൽമണ്ണ കൊടികുത്തിമലയുടെ ഭാഗമായ അമ്മിനിക്കാട് ഭാഗത്ത് കഴിഞ്ഞ ദിവസം വളർത്തുമൃഗത്തെ അജ്ഞാത ജീവി കൊന്നത് പുലിയാണോ എന്ന് ഉറപ്പുവരുത്താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച രാവിലെ അമ്മിനിക്കാടെത്തി പരിശോധന നടത്തി. തുടർന്ന് ഉദ്യോഗസ്ഥർ പുലിയാണോ എന്ന് ഉറപ്പുവരുത്തുവാൻ ക്യാമറയും സ്ഥാപിച്ചു. അമ്മിനിക്കാട് കോലഞ്ചേരി റിനോജിന്റെ വീട്ടിലെ പോത്തുംകുട്ടിയെയാണ് കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
ഇന്ന് രാവിലെ ഞങ്ങൾ ടാപ്പ് ചെയ്യാൻ പോയപ്പോൾ വീണ്ടും പിന്നെ അവിടെ കൂടുതൽ പിന്നെ ഒരു വന്യജീവിയുടെ കാൽപ്പാടുകൾ കാണുക കാണുകയും പിന്നെ ആ ബാക്കി അവശിഷ്ടം ഭക്ഷിച്ചതായിട്ടുള്ള ഞങ്ങളുടെ നിഗമനത്തിൽ കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് പിന്നെ ഫോറസ്റ്റ് അധികാരി അധികൃതരെയും വിവരം അറിയിച്ചു. കൂടാതെ അവർ പിന്നെ ആർ ആർ ടി പിന്നെ ഈ പുലിയെ പിടിക്കേണ്ട കൂട് സ്ഥാപിക്കുന്ന ആളുകളെ വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും ഞാൻ പെരിന്തൽമണ്ണ പിന്നെ എം എൽ എ വിവരം അറിയിച്ചിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് പിന്നെ ആർ ആർ ടി ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം സന്ദർശിക്കുകയും തുടർന്ന് അവർ ഏകദേശം പുലിയോ അല്ലെങ്കിൽ അത് സംബന്ധമായ മറ്റു ജീവി ജീവിയോ എന്ന അടിസ്ഥാനത്തിൽ അവർ പിന്നെ പിന്നെ ക്യാമറ സ്ഥാപിക്കുക എന്ന് പറയുകയും അവർ പോയി രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ അവർ വന്ന് ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. അതിൽ നമ്മൾ അതിയായി സന്തോഷിക്കുന്നു. മറ്റ് കർഷകരും മറ്റ് നാട്ടുകാരും ഒക്കെ അതിയായി സന്തോഷിക്കുന്നു. എങ്കിൽ പോലും ഇത് എന്താണ്, എന്ത് ജീവിയാണ്, അതിനെ കണ്ടെത്തുക, അതിനെ പിടിക്കുക എന്നൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്.
വളർത്തുമൃഗത്തെ കൊന്നത് പുലിയാണെന്നും നാട്ടുകാർ ഏറെ ഭീതിയിലാണ് കഴിയുന്നതെന്നും അതിനാൽ പുലിയുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നുമാണ് പ്രദേശത്തുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മിനിക്കാട് പുലിക്കെണിയും ക്യാമറയും സ്ഥാപിച്ചത്. തിങ്കളാഴ്ച രാവിലെ സ്ഥലം സന്ദർശിച്ച ശേഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ക്യാമറയുമായി എത്തുകയായിരുന്നു. കോലഞ്ചേരി റിനോജിന്റെ പോത്തുംകുട്ടി കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ചത്തതോടെയാണ് വീണ്ടും പുലിഭീതി ഉയർന്നത്. കന്നുകാലിക്ക് സംഭവിച്ച ആക്രമണത്തിന്റെ രീതിയനുസരിച്ച് പുലിയാകാമെന്ന സംശയത്തിലാണ് നാട്ടുകാരും. അടുത്ത കാലത്തായി കൊടികുത്തിമലയുടെ തന്നെ തുടർച്ചയായ മണ്ണാർമല ദേശത്ത് പുലിയെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ജീവിയെ കണ്ടതായി പുലിയുടേതിന് സമാനമായ ജീവി റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യം അടുത്തിടെ സി സി ടി വിയിലും പതിഞ്ഞിരുന്നു. സംഭവത്തിൽ ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിലെ സർപ്പ റെസ്ക്യൂവർമാരായ leader Shuhaib Mattaya, deputy leader Jabbar Jubilee, secretary Fawas Mankada, Girish Keezhattoor, Husan Kakkooth, Yasar Eravimangalam എന്നിവരും കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചിരുന്നു. News desk, Valluvanad news.
Sky Gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ ഇരുപത്തിയാറ് വരെ മാത്രം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.